അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ആരായിരിക്കും ഹാദിയയെ അവിടെ നിന്ന് രക്ഷിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്? ആ ഒരാളറിയുവാൻ എല്ലാവർക്കും തിടുക്കമായി അല്ലേ? എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെഴുതിയ ഒരുപാട് കമൻസ് ഉണ്ട്. അതെ, പലരും പറഞ്ഞു ആഷി ഉസ്താദ്, ആഷിക്കും സഫീറും അതുപോലെ അവളെ കാണാൻ വന്ന ഡോക്ടർ. എന്നാൽ അതിലൊരു ഉത്തരമുണ്ടായിരുന്നു. അതെ, അറഫാത്ത്. അറഫാത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാം മറന്നിട്ടുണ്ടാവും ഒരു പക്ഷേ. അറഫാത്ത് എന്ന് പറഞ്ഞാൽ അവളെ അവിടെയുള്ള ആ ഫങ്ഷൻ, ആ ഫങ്ഷനിൽ അവൾ ഒരു മോഡൽ ലേഡിയായി നിൽക്കണം എന്ന് പറഞ്ഞ അറഫാത്തിനെയായിരുന്നു വിളിച്ചിരുന്നത്. അവളുടെ മേക്കപ്പ് കാര്യങ്ങൾ അതെല്ലാം അവൻ ആയിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ അവൾക്ക് എങ്ങനെ നടക്കണം, എങ്ങനെ ഉടുക്കണം എന്നെല്ലാം പഠിപ്പിച്ചതും അവൻ തന്നെ. അതെ, അവന് അല്പം വിഷമുണ്ടായിരുന്നു അവളുടെ കാര്യത്തിൽ. കാരണം ഒരു പാവക്കുട്ടിയെ പോലെ അവൾ ആ ആളുകളുടെ ഇടയിൽ നിൽക്കുന്ന ഒരവസ്ഥ. ജസീറാണെങ്കിൽ അപ്പോഴും അവളെ ഓരോ രീതിയിൽ പിഴപ്പിക്കുവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അവളുടെ ഡ്രസ്സ് വരെ കീറിപ്പോകുന്ന രീതിയിലുള്ള ഓരോ കാര്യങ്ങൾ അവൻ സെറ്റാക്കി ചെയ്തിരുന്നു. ആ നിമിഷം തന്നെ അവൻ ലൈറ്റ് ഓഫ് ചെയ്തതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം. അതെ, അറഫാത്തായിരുന്നു അത്. ആ ഹാദിയ, ആ മുഖം എവിടേക്കോ കണ്ടു പരിചയമുണ്ട്. പിന്നീടാണ് കാര്യങ്ങൾ മനസ്സിലായത്. എന്നാൽ അവനക്ക് തോന്നി, ഇല്ല, ഇത് വെറുമൊരു പകയാണ്. ഒരിക്കൽ പോലും ഈ ഒരു ലോറി കൊണ്ട് അത് ഓവർടേക്ക് ഒരുപാട് സമയം ചെയ്ത് ചെയ്യാനൊരു ചാൻസ് കൊടുത്തിട്ടും പോയില്ല. അത്രയധികം സ്പീഡിൽ അവൾ പോയപ്പോൾ പിന്നാലെ പോയതാണ്. അവൻ ആ നമ്പർ സൂക്ഷിച്ചു നോക്കി. അതെ, ആ ലോറിയുടെ പിന്നിൽ എഴുതിയിരിക്കുന്ന നമ്പർ, തീർച്ചയായും ആ ഒരു നമ്പർ കൊടുത്താൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും ആരാണത് ചെയ്തതെന്ന്. നേരെ അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അപ്പോൾ തന്നെ, സർ, ഒരു കേസ്, ആ കേസ് ഈ ഒരു വാഹനമാണ് ഇടിച്ചത്, ഈ വാഹനമാണ് അവളെ ഇടിച്ച് തെറിപ്പിച്ചതും എല്ലാം. ഇതാ ഈ ലോറി നമ്പർ. ഒരു നിമിഷം, ഓക്കെ, അന്വേഷണം ആരംഭിച്ചിരിക്കും. എന്നാൽ ഈ സമയം അതാ ഹാദിയെ കാണുവാൻ വേണ്ടി ഉസ്താദുമാരെല്ലാം എത്തിക്കഴിഞ്ഞു. അതെ, ഹാദിയ പാവം അബോധാവസ്ഥയിലാണ്. എവിടേക്ക് എന്തൊക്കെ പരിക്കുണ്ട് എന്നൊന്നും അറിയുന്നില്ല. ജസ്റ്റ് ഒന്ന് നോക്കി അത്ര തന്നെ. ശരിക്കും ഹബീബ് ഉസ്താദിനും ഷെഫീഖ് ഉസ്താദിനൊക്കെ വല്ലാത്ത ടെൻഷനായി. റബ്ബേ, ആ കുട്ടി നല്ല ജീവിതത്തിലേക്ക് കടന്നു വരികയായിരുന്നു, അപ്പോഴേക്കും ആരാ അവളെ അങ്ങനെ ചെയ്തത്? ഹബീബ് ഉസ്താദേ, എന്ത് ചെയ്യാം, പാവം നല്ല മോളായിരുന്നു. അതെ, എന്തോ സംഭവിച്ചു കഴിഞ്ഞു. എന്നാലും അത്ര സേഫ്റ്റി നല്ല ഡ്രൈവിംഗ് ഒക്കെ ആയിരുന്നല്ലോ, അവൾക്കിത് എന്ത് പറ്റി അങ്ങനെയൊക്കെ. എന്നാൽ അതാ അവരുടെ അരികിലേക്ക് പെട്ടെന്നൊരാൾ കടന്നു വരുന്നു. അതെ, അത് മറ്റാരുമല്ല, അറഫാത്ത്. ഉസ്താദുമാരെ, നിങ്ങൾ ഞങ്ങൾ ഇവരുടെ ഇവളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരാണ്. അല്ല, അവൾക്ക് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റിയപ്പോഴ് അത് ഈ ഫോണിൽ നിങ്ങൾ വിളിച്ചപ്പോഴോ, ഓ നിങ്ങളായിരുന്നല്ലേ ഫോൺ എടുത്തത്? ആ അതെ. അപ്പോൾ എന്താണ് സത്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായിരുന്നു പ്രശ്നം?
അവൾക്ക് എന്താ വണ്ടിക്ക് ബ്രേക്ക് പോയതോ അങ്ങനെ മറ്റെങ്കിലും എന്തെങ്കിലും? അല്ല, അത് ഓവർടേക്ക് ചെയ് ഒരു ലോറിയാണ് പ്രശ്നം. ഇതാ ഇങ്ങോട്ട് നോക്കിക്കേ. ആ ലോറിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഒരുപാട് സമയമായി ഇത് ഞങ്ങൾ വിദേശത്തുനിന്ന് വരികയായിരുന്നു. എനിക്ക് ഡ്യൂട്ടി പുറത്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഒരു ടാക്സി പിടിച്ചാണ് ഞാൻ വന്നത്. എൻ്റെ ലഗേജ് കണ്ടില്ലേ, ഇത് ഇവിടെയുണ്ട്. ആ പിന്നെ ഈ കുട്ടിയെന്ന് വെച്ചാൽ ഈ കുട്ടി എനിക്ക് നിങ്ങൾക്ക് പരിചയമുണ്ട്? ആ അതേ പരിചയമുണ്ട്. പുളിക്കൽ തറവാട്ടിലെ മരുമകളായിട്ടാണ് ഇവളെ ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഡ്യൂട്ടിയുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് പോകും, പിന്നെ അങ്ങോട്ട് തിരിച്ചു വരും. അങ്ങനെയാണ്. ഞങ്ങളല്ലാതെ കൂടുതലായിട്ട് അവിടെ അങ്ങനെ ഒരിടത്ത് സ്ഥിരാക്കാറില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ടൈം എങ്ങനെ വെച്ചാൽ അതുപോലെ. പക്ഷേ എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിക്കാണ് ഞാൻ ഈ ലോറി ഇങ്ങനെ, അതാണെങ്കിൽ അത് ലോഡും കാര്യങ്ങളൊന്നുമില്ല, ഒരു കാല് ലോറിയാണ്. അത് ഒരു അല ലക്ഷ്യ അലക്ഷ്യമായിക്കൊണ്ട് ഇങ്ങനെ ഓടുന്ന രീതിയിൽ കുറേ സമയം ഒരു കാറിനെ ഫോളോ ചെയ്യുന്നു. നല്ലൊരു മിനി കൂപ്പറിൻ്റെ പിന്നാലെയാണ് ഫോളോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ എനിക്ക് ചെറുതായിട്ട് ഡൗട്ട്. ഞാൻ എൻ്റെ കൂടെ ഇരിക്കുന്ന ആളോട് ഇങ്ങനെ ഡ്രൈവറോട് ചോദിച്ചു എന്താ സംഭവം എന്ന്. എന്നാൽ വളരെയധികം സ്പീഡിൽ കാറ് പോയി പോവുകയും പിന്നീട് അതിൻ്റെ പിന്നാലെ ലോറി പോവുകയും ചെയ്ത് കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോഴുണ്ട് ലോറിയെ കാണുന്നില്ല, ആ കാർ അവിടെ മറിഞ്ഞു കിടക്കുന്ന രീതിയിലാണ് കണ്ടത്. അതാണ് ഞങ്ങൾ പെട്ടെന്നെടുത്ത് രക്ഷിച്ചതൊക്കെ. ഓ അങ്ങനെ. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഡൗട്ടുണ്ട്. ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ലോറിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഏതായാലും ഒന്നുമില്ലാതിരിക്കട്ടെ അവൾക്ക്. അവള് അവളെക്കുറിച്ച് നിങ്ങൾക്ക് അത് അവൾ അവളുടെ ജീവിതത്തിലേക്ക് പുതിയതായി ഇപ്പോൾ കടന്നു വരുമായിരുന്നു. ആകെ ഡിപ്രഷനിലായിരുന്നു, തീരെ സുഖമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. കാരണം ഭർത്താവിൻ്റെ ആ ഒരു പീഡനം കൊണ്ട്. ശരിക്കും അറഫാത്ത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ആ അപ്പോൾ ഞാൻ വിചാരിച്ചതെല്ലാം റെഡിയാണ്. അന്ന് തന്നെ അവനെ അവളോട് വേറെ രീതിയിലുള്ളൊരു വെറുപ്പും കാട്ടിക്കൂട്ടലുമായിരുന്നു. ഇപ്പോൾ അത് യാഥാർത്ഥ്യമായല്ലേ? അല്ല ഉസ്താദേ, അവൾക്ക് അവളുടെ ജീവിതത്തിൽ അവളുടെ ജീവിതം ആകെ പ്രശ്നത്തിലാണ്. അവൾ ഡൈവേഴ്സ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ ഡൈവേഴ്സ് കൊടുക്കില്ല എന്നുള്ള രീതിയിലുള്ള ചിന്തയിലുമാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഓ അങ്ങനെയല്ലേ, അങ്ങനെയാണെങ്കിൽ അവൾക്ക് നല്ലൊരു ജീവിതം തന്നെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനു മുമ്പായിട്ട് അവളുടെ അസുഖം ഒക്കെ പെട്ടെന്ന് ഷിഫിയാകട്ടെ അല്ലേ? എന്നാൽ അതാ വീട്ടുകാരോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. മദ്രസ സ്കൂളിലാണെന്ന് ഉള്ള ചിന്തയിലാണ് ഉമ്മയും ഉപ്പയൊക്കെ. ഹബീബ് ഉസ്താദ് പറഞ്ഞു ഷെഫീഖ് ഉസ്താദിനോട്, എന്താ ഉസ്താദിന് ചെയ്യാം, ഞാൻ വിളിച്ചൊന്ന് പറയാം, അതായിരിക്കും നല്ലത്. നേരെ അതാ ഹബീബ് ഉസ്താദ് അവളുടെ ഉപ്പാക്ക് വിളിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആ ഇത് ഉസ്താദല്ലേ? മാഷാ അല്ലാ. ഉസ്താദേ എന്തൊക്കെയുണ്ട്, മോളെങ്ങനെയുണ്ട്, പഠിക്കണൊക്കെ ഉണ്ടോ? ഏ മാഷാ അല്ലാ, മോളൊക്കെ നല്ല ഉഷാറല്ലേ, ഫുൾ മാർക്കൊക്കെ വാങ്ങി ഉഷാറായ പെൺകുട്ടിയായി മാറിയില്ല അവള്. അവളുടെ കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ വേണ്ട. പക്ഷേ ഉപ്പ ഞാൻ ഇപ്പം വിളിച്ചതെന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ഒരു പരിക്ക് പറ്റിയിട്ട് മോളെ ഒന്നിങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. യാ അല്ലാ, പരിക്കോ എൻ്റെ കുട്ടിക്കോ? എങ്ങനെ?
അതും ജസ്റ്റ് ഒന്ന് വീണത് അങ്ങനത്തെ ആക്സിഡൻ്റ് ആയി എന്നുള്ള കാര്യം ഒരിക്കൽ പോലും പറഞ്ഞില്ല. ഒരു പക്ഷേ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ അത് എത്രമാത്രം അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള കാര്യം അവർക്കറിയുന്നത് കൊണ്ട് തന്നെ അത് ചെറുതായി ഒന്ന് ഇവിടെ വീണതാണ്, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ അല്ലാ എൻ്റെ കുട്ടി റബ്ബേ. അപ്പോൾ തന്നെ ഭാര്യയെ വിളിച്ചു, നമ്മളെ മോൾക്ക് എന്തൊരു പരിക്ക് പറ്റിയിട്ട് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞ് പഠിച്ച് റബ്ബേ അല്ലാ എൻ്റെ ആദ്യ മോളെ കാത്ത് രക്ഷിക്കല്ലാ. ഉമ്മ കരയാൻ തുടങ്ങി. കരയണ്ട, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. അങ്ങനെ അതാ അവർ ഉസ്താദ് അയച്ചു തന്ന ലൊക്കേഷൻ അനുസരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അല്ലാ പഠിച്ചോനെ, എൻ്റെ കുട്ടിക്കൊന്നും സംഭവിക്കരുതേ അല്ലാ. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ ഹോസ്പിറ്റലിൽ എത്തി. എവിടെ എൻ്റെ മോള്? ഉസ്താദുമാർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇല്ല, മോളോട് ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുക. എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? എൻ്റെ കുട്ടി അങ്ങോട്ട് സ്കൂൾക്ക് എത്തിയിട്ടില്ലേ? ഉമ്മ അത് വിഷമിക്കില്ലേ, എല്ലാം ഡോക്ടർ പറയും. അല്ലാ, ശരിക്കും അവർ വല്ലാതെ വിഷമിച്ചു. എന്നാൽ ഈ സമയം ഇത്താത്തയും അളിയനും ആക്സിഡന്റിന്റെ വിവരം അറിഞ്ഞു. ഉപ്പ എല്ലാവരോടുമായിട്ട് പറഞ്ഞപ്പോൾ എന്നാൽ അളിയൻ പറഞ്ഞത് അത് നന്നായി, അവൾക്ക് അവൾക്ക് കുറച്ച് കൂടുതലായിരുന്നു, അവൾക്ക് കുറച്ച് കിട്ടണം. ഹും, എൻ്റെ വരുമാനം മുടക്കാനാണ് അവളുടെ ലക്ഷ്യം. ഹും, എന്താന്നില്ലേ അവരെ മോളാണ് പറഞ്ഞേക്കണല്ലോ, എന്തൊക്കെയായിരുന്നു പറഞ്ഞത്, ഇപ്പോഴെന്തായി? അവളിവിടെ വന്നപ്പോൾ ആക്സിഡന്റും ആയില്ലേ? ഹും, അത് തന്നെ വേണം, കുറച്ചൊക്കെ ഭർത്താക്കന്മാരുടെ വാക്കുകളൊക്കെ അനുസരിക്കണം, അതാണ് വേണ്ടത്. ഹും. എന്നാൽ അവളുടെ ഏട്ടത്തി പറഞ്ഞു, ഇക്കാക്ക ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ട് അതിപ്പോ നിങ്ങൾ അങ്ങനെ പറയൊന്നും വേണ്ടപ്പോ. എടി എന്താ ഓൻ ജസീറിന്റെ കൂടെ എനിക്ക് ജീവിച്ചൂരായിരുന്നു, എന്നാൽ ഞമ്മക്ക് നമ്മളെ കാര്യം കഴിച്ചിലാക്കിയനല്ലോ. ഇക്കാക്ക നിങ്ങൾ എന്തൊക്കെ തന്നെ കിട്ടിയാലും നിങ്ങൾക്ക് തികയണില്ലല്ലോ, അന്ന് നിങ്ങളെ കൂടെ പോന്ന എന്നെ പറഞ്ഞാൽ മതി. അതെ, ഞാനന്ന് നിങ്ങളെ പ്രേമത്തിൽ അങ്ങോട്ട് പെട്ടുപോയി, പക്ഷെ പിന്നെ ഒന്നുമില്ലാത്തൊരവസ്ഥയിലായിപ്പോയി. പാവം എൻ്റെ ഉമ്മ ഇപ്പം ആയതുകൊണ്ട് നമ്മളെ സ്വീകരിച്ചു. പക്ഷെ ഇപ്പം നിങ്ങൾ എന്നെ വല്ലാതെ എൻ്റെ അനിയത്തിക്ക് പറ്റിയിട്ട് എനിക്ക് സങ്കടമുണ്ട്. ഞാൻ അവളോട് പറയും അവൾക്ക് പൊയ്ക്കോന്നൊക്കെ, പക്ഷെ അവൾക്ക് പരിക്ക് പറ്റി പറഞ്ഞപ്പോൾ നമുക്കൊന്ന് പോയി വരെ വരി. എടി ഞാൻ വരൂല, ഓളവിടെ കിടന്നാണ് മരിക്കട്ടെ, എന്നാലെങ്കിലും എനിക്ക് സമാധാനമാവുള്ളൂ. ഇക്കാക്ക നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യുന്നത്? എനിക്കെൻ്റെ അനിയത്തിക്ക് എന്താ പറ്റിയോന്ന് അറിയണം. എന്താന്നില്ലേ നിൻ്റെ ഒരു അനിയത്തി. അതെ, പെണ്ണുങ്ങളായ കുറച്ച് നിലക്ക് നിൽക്കണം. അതെ, ഞാൻ നിങ്ങളുടെ കൂടെ നിലക്ക് നിന്നിട്ട് തന്നെ ഈ ഒരു അവസ്ഥയിലെത്തിയത്. അന്ന് തന്നെ ഒഴിവാക്കി പോയാൽ മതിയേനു. കടും കള്ളിയും അതിൻ്റെ ഇടയിൽ കള്ളുകൂടി എല്ലാം കൂടി ആയിട്ട് ഞാനാ ഇടങ്ങാറായത്. ഓ പിന്നെ നിനക്ക് അതിങ്ങോട്ട് പറയാണ്ടാവും എളുപ്പം. ഹും, പോയിക്കോടി, ഇപ്പം തന്നെ ഇറങ്ങിപ്പോയിക്കോ, മക്കളെയൊക്കെ കൊണ്ട് ഇറങ്ങിപ്പോയിക്കോ. എന്നോട് അതാ പറഞ്ഞത്. മക്കളെയും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുകയെന്ന് വെച്ചാൽ അതൊക്കെ എൻ്റെ ബാപ്പാനെ കൊണ്ട് കഴിയാനിട്ടല്ല, പക്ഷെ ആളുകൾ പറയില്ലേ, അതുകൊണ്ട് തന്നെ അത് പ്രേമിച്ച് കല്യാണം കഴിച്ചതിനുള്ള ശിക്ഷ തന്നെയാണ് ഇതെനിക്ക് കിട്ടണത്. ആദ്യം തന്നെ ഇതിന് നിൽക്കണ്ടില്ലായിരുന്നു. ഓ പിന്നെ അവളുടെ ഒരു മോങ്ങല്, എന്നെ എൻ്റെ അനിയത്തിനെ കാണാൻ ഒന്ന് കൊണ്ടാക്കി തന്നാളി. പിന്നെ നീ ഒന്ന് പോടി, അവള് അവൾക്ക് പറ്റിയാ പോരാ, അഹങ്കാരി. കുറച്ചൊക്കെ ഭർത്താക്കന്മാരെടുത്ത് അടങ്ങി ഒതുങ്ങി നിൽക്കണം. അവൾ പൊട്ടിക്കരയുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഈ സമയം അതാ അവളുടെ കേസിൻ്റെ കാര്യം നോക്കുകയാണ്. വണ്ടിയുടെ നമ്പർ ചെക്ക് ചെയ്തപ്പോൾ സഫീർ പുളിക്കൽ ഹൗസ് എന്ന് പറഞ്ഞ പേര് തെളിഞ്ഞു വന്നു. ഓഹോ, സഫീർ എന്ന ആളുടെ പേരിലുള്ള വണ്ടിയാണ്. അദ്ദേഹമാണ് ഇത് ഈ ആക്സിഡൻറ്റിന് ആക്സിഡൻറ്റ് സംഭവിപ്പിച്ചത്, മറ്റാരുമല്ല. അപ്പോൾ തന്നെ അത് നേരത്തെ കണ്ട ആളുടെ നമ്പറിലേക്ക് വിളിക്കുന്നു. ഹലോ, സഫീർ പുളിക്കൽ, അയാളാണ് ഈ ഒരു കുറ്റകൃത്യം ചെയ്തത്. അയാളുടെ പേരിലുള്ള രജിസ്റ്റേർഡ് നമ്പർ വണ്ടിയാണിത്, സഫീർ പുളിക്കൽ. ഒരു നിമിഷം അവൻ ഞെട്ടിപ്പോയി. സഫീർ പുളിക്കൽ, അത് ജസീറിൻ്റെ അനിയനല്ലേ? ജസീറിൻ്റെ അനിയനാണോ ഇത്രയധികം ക്രൂരകൃത്യം ചെയ്തത്? വൈകാതെ തന്നെ സഫീർ പുളിക്കലിൻ്റെ നേർക്ക് മെയിൽ അയച്ചു അവർ, നിങ്ങൾ ആക്സിഡൻറ്റ് ഉണ്ടാക്കി തീർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് കോടതിയിൽ ഹാജരാകണം, അതിനുള്ള നഷ്ടപരിഹാരം തരണം എന്നുള്ള രീതിയിലെല്ലാം അതാ മെസ്സേജ് മെയിൽ വരുന്നു. ശരിക്കും ഈ സമയം ക്ലാസ്സിലായിരുന്ന അവൻ ക്ലാസ്സിൻ്റെ ഇൻ്റർവെൽ സമയത്ത് ആ ഒരു മെയിൽ കണ്ട് ഞെട്ടിപ്പോയി. റബ്ബേ, എൻ്റെ പേരിലുള്ള ലോറിയിൽ ആക്സിഡൻറ്റ് സംഭവിച്ചുന്നോ? അതിലൊരാൾക്ക് പരിക്കുണ്ടെന്നോ? അവൻക്ക് ഹൃദയം പൊട്ടിപ്പോയി. റബ്ബേ, ഞാനൊരിക്കലും. പക്ഷേ പെട്ടെന്ന് തന്നോട് ഹാജരാവാനൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. എൻ്റെ ലോറി അതാരെടുത്തത്? ശരിയാണ്, എനിക്കൊരു ലോറിയും രണ്ട് കാറും അതുപോലെ ബൈക്കൊക്കെ എൻ്റെ പേരിലുണ്ട്. അതൊക്കെ വീട്ടിലൊരിടത്ത് ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ വന്നത്. അതൊന്നും ആരും തൊടാനും എടുക്കാനും പോണില്ല, ആവശ്യത്തിന് വേണമെങ്കിൽ കൊടുക്കാം എന്നുള്ള രീതിയിൽ. പക്ഷേ ഇത് കരുതിക്കൂട്ടി ആക്സിഡൻ്റ് ആയ രീതിയിലുള്ള മെയിലാണല്ലോ. അവനാകെ വിയർത്തൊഴുകി. സഫീർ കോടതിയിൽ ഹാജരാകണം എന്നുള്ള ആ ഒരു നിർദ്ദേശം വന്നതോടുകൂടി അവനാകെ തളർന്നു പോയി. ആ നിമിഷം തന്നെ അതാ തൻ്റെ പ്രിയപ്പെട്ട ആശുസ്താദ്, എന്താ സഫീർ, എന്ത് പറ്റി? ഏ എന്താ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു? ഏ അത് എനിക്കിട പെട്ടെന്ന് പോവേണ്ടി വരും. അത് എനിക്കിവിടെ നിൽക്കാൻ പറ്റും തോന്നുന്നില്ല. അത് പഠനം തുടങ്ങി, പഠനത്തിൻ്റെ ആ ഒരു മാധുര്യം ഞാനിങ്ങനെ ആസ്വദിച്ച് തുടങ്ങുമായിരുന്നടാ സത്യമായിട്ടും. എന്തര എന്താ പറ്റിയത്? ഹേ അത് പറയടാ. അവർ അന്ന് ക്ലാസ് കഴിഞ്ഞ് രണ്ടുപേരും ഈവനിങ്ങിൽ നടക്കാനിറങ്ങിയപ്പോൾ സഫീറിനോട് വീണ്ടും ആശി ഉസ്താദ് ചോദിച്ചു, എന്ത് പറ്റി സഫീർ, എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നത്? എടാ, എൻ്റെ വണ്ടിയിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. അതൊരു കുട്ടിക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ അതിൽ ഞാനാണ് അവിടെ ഹാജരാകേണ്ടത്. എൻ്റെ പേരിലുണ്ട് വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അത് എനിക്കാണതിൻ്റെ കേസ് വന്നിട്ടുള്ളത്. സത്യമായിട്ടും ശരിക്കും ആഷി ഞെട്ടിപ്പോയി. അത് നിങ്ങൾ ഇവിടെയല്ലേ, എന്നിട്ട് പോലും എങ്ങനെ അവിടെ ആക്സിഡൻറ്റ്? അറിയില്ല, അതെനിക്കറിയില്ല എന്താ സംഭവിച്ചെന്നുള്ളത്. കരുതിക്കൂട്ടി ആരോ എന്തോ എൻ്റെ പേരിൽ കേസ് കെട്ടിച്ചമക്കുവാൻ വേണ്ടിയിട്ട് ചെയ്ത എന്തോ ഒരു പണിയാണെന്നാണ് തോന്നുന്നത്. അല്ലാ, എനിക്ക് വൈകാതെ പോകേണ്ടി വരും. ആഷി, സത്യമായിട്ടും എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഈ ഒരു പഠനം ഉപേക്ഷിച്ച് പോവാന്ന് വെച്ചാലേ എനിക്കിത് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ലടാ. സത്യമായിട്ടും എനിക്ക് അതേടാ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ, ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ എന്തായിരിക്കും അവസ്ഥ, എനിക്കൊന്നും അറിയുന്നില്ല. അങ്ങനെ അതാ അവർ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നു, അള്ളാഹുവേ ഒന്നും സംഭവിക്കരുതേ പടച്ച റബ്ബേ, നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ശരിക്കും ആഷിക്കും സഫീറിനും അത് വല്ലാത്തൊരു സങ്കടമായി. കാരണം അവർ സന്തോഷത്തോടെ ഹാപ്പിയോട് കൂടി ജീവിക്കുമ്പോൾ സഫീറിന്റെ പേരിലേക്ക് ഒരു കേസുള്ള മെയിൽ വരുമ്പോൾ ആകപ്പാടെ അവൻ വിയർത്തു പോയി. റബ്ബേ, ഞാനൊരു തെറ്റിതുവരെ ചെയ്തിട്ടില്ല, ഒരാളെയും ഞാൻ വേദനിപ്പിക്കുക പോലും ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ ഇത്രയും വലിയൊരു ആക്സിഡന്റിന്റെ കേസ് എൻ്റെ പേരിൽ വന്നത്? എൻ്റെ വാഹനം എടുത്തുകൊണ്ട് ആരോ നല്ലൊരു കളി കളിച്ചിട്ടുണ്ട്. അല്ലാ റബ്ബേ, എന്തിനാ റബ്ബേ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ സഫീറിന് സംശയമുണ്ടായിരുന്നു. അത് മറ്റാരെയുമായിരുന്നില്ല. സഫീറിന് ആരെയായിരിക്കും സംശയം വന്നിട്ടുള്ളത്? തൻ്റെ വീട്ടിൽ തൻ്റെതായ വാഹനങ്ങളുടെ ആ ഒരു ലിസ്റ്റിൽ ആ ഒരു വാഹനങ്ങൾ നിർത്തിയിടുന്ന അതിൽ നിന്ന് ലോറി മാത്രം എടുത്തുകൊണ്ട് ആരുടെ പിന്നിലെയോ ആരുടെയോ പിന്നാലെ പോയിട്ട് അവർക്ക് ഉപദ്രവമേൽപ്പിച്ച് ആക്സിഡന്റ് ആക്കിയിട്ടുണ്ട്. അതാരായിരിക്കും? സഫീറിന്റെ മനസ്സിൽ പല ചിന്തകൾ വന്നു. അത് ശത്രുക്കളെ കൂടപ്പിറപ്പുകളും ഉണ്ടാവുമല്ലോ, ജ്യേഷ്ഠന്മാരായാലും അനിയന്മാരായാലും എല്ലാവർക്കും കൂടപ്പിറപ്പുകൾ തന്നെയായിരിക്കും ഏറ്റവും വലിയ ശത്രുക്കൾ. സുഹൃത്തുക്കളെക്കാൾ ഏറ്റവും വലിയ ശത്രുക്കൾ കൂടപ്പിറപ്പുകൾ തന്നെ. അത് നന്നായിട്ടറിയാം. അത് നബിമാരുടെ കാലം തൊട്ട് തുടങ്ങിയതാണല്ലോ ഹാബീല് കാബീല്. ആദം നബിയുടെ കാലത്ത് തന്നെ ഒരു കൊലപാതകമാണ് നടന്നത്. ഹാബീല് ഖാബീലിനെ കൊന്നു എന്നുള്ള ആ രീതിയിലുള്ള ഒരു കൊലപാതകം, അതും ഒരു പെണ്ണിന് വേണ്ടി. അല്ലാ റബ്ബേ, സഹോദരങ്ങൾ ഒന്നിനും മടിക്കാത്തവരാണ്, ഒന്നിനും. അത് അവര് പരസ്പരം നല്ല ശത്രുക്കളും തന്നെയായിരിക്കും. എനിക്കും അതുപോലുള്ള അവസ്ഥയാണോ റബ്ബേ വന്നത്? അവൻ മനസ്സിൽ വിചാരിച്ചു. അവന്റെ മനസ്സിൽ ആരായിരിക്കും ആ ഒരു ഉപദ്രവം ചെയ്തത്? എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അവൻ്റെ മനസ്സിൽ ആരായിരിക്കും? ഇൻഷാ അല്ലാ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.